പിറന്നാൾ ദിനത്തിൽ കുടുംബാംഗങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ ഒപ്പമിരുന്ന് കേക്ക് മുറിച്ചും വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചും ആഘോഷിക്കുന്നവരാകാം നമ്മൾ ഓരോരുത്തരും. എന്നാൽ മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശി നിസാർ ഒരൽപ്പം വ്യത്യസ്തനാണ്. തന്റെ 44-ാം പിറന്നാൾ 44 കിലോമീറ്റർ ഓടി വേറിട്ട രീതിയിലാണ് നിസാർ ആഘോഷിച്ചത്.
ഇന്നെൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്കിന്ന് 44 വയസ്സ് തികയാണ്. അപ്പോൾ ഈ 44 വയസ്സിൽ ഞാൻ 44 കിലോമീറ്റർ ഓടിയും കൊണ്ടാണ് എൻ്റെ ബർത്ത്ഡേ ഞാൻ ആഘോഷിച്ചത്. ഏകദേശം 40 വയസ്സ് മുതലുള്ള നാലാമത്തെ വർഷമാണ് ഇപ്പോൾ ഞാൻ ഈ ബർത്ത്ഡേ ഓടി ആഘോഷിക്കുന്നത്. ഓടി ആഘോഷിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് എന്താ പറയുക, എല്ലാവരും എക്സസൈസും ഓട്ടം നടത്തം ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ സാധാരണ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ എല്ലാവരും കേക്കോ ലഡുവോ കഴിച്ചിട്ട് അതങ്ങോട്ട് ആഘോഷിക്കലായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു ചലഞ്ച് വെക്കാൻ കാരണം എല്ലാവരും നല്ലൊരു ആരോഗ്യമുള്ള ശരീരത്തിലേക്ക് എല്ലാവരുടെ ശരീരം എത്തിക്കുക എന്നുള്ളൊരു സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ചലഞ്ച് ഉണ്ടാക്കിയത്.
ഞായറാഴ്ചയായിരുന്നു നിസാറിന് 44 വയസ്സ് പൂർത്തിയായത്. ഈ സമയം 44 കിലോമീറ്റർ റോഡിലൂടെ ഓടിയാണ് നിസാർ തന്റെ പിറന്നാൾ ദിവസം വ്യത്യസ്തമാക്കിയത്. 40 വയസ്സിലേക്ക് കടന്നത് മുതൽ ഈ യുവാവ് ഓരോ പിറന്നാളും റോഡിലൂടെ പ്രായത്തിന്റെ അക്കത്തിനോടുള്ള കിലോമീറ്റർ ഓടിയെത്തിയാണ് ആഘോഷിക്കുന്നത്. ഈ തവണ പ്രായം 44-ലേക്ക് കടന്നതിനാൽ തന്നെ 44 കിലോമീറ്റർ റോഡിലൂടെ ഓടി തീർത്തെന്നും നിസാർ പറയുന്നു.
ഈ ചലഞ്ചിന് ഞാൻ ഇറങ്ങിയത് പുലർച്ചെ 3 മണി മുതലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. 4 മണിക്കൂർ 6 മിനിറ്റും കൊണ്ട് ഞാൻ 44 കിലോമീറ്റർ ഓടി അത് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും എന്നും ഒരു ഓട്ടം അല്ലെങ്കിൽ നിത്യേന ഒരു എക്സസൈസുകളൊക്കെ തുടങ്ങിയിട്ട് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ നമുക്ക് ഒഴിവായി മാറാം. അതുകൊണ്ട് ആ ഒരു സന്ദേശമാണ് എൻ്റെ ബർത്ത്ഡേക്ക് ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത്.
ഞായറാഴ്ച പുലർച്ചെ 4 മണിക്ക് പെരിന്തൽമണ്ണയിൽ നിന്ന് ആരംഭിച്ച ഓട്ടം 4 മണിക്കൂർ 6 മിനിറ്റ് കൊണ്ടാണ് തനിക്ക് ഓടിയെത്താൻ സാധിച്ചതെന്നും അദ്ദേഹം പറയുന്നു. ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് താൻ ഇത്തരത്തിലുള്ള ഒരു വേറിട്ട പിറന്നാൾ ആഘോഷം നടത്തുന്നതെന്നും നിസാർ കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ ഈ വേറിട്ട പിറന്നാൾ ആഘോഷത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഇതിനകം രംഗത്തെത്തിയത്. News bureau, Perinthalmanna.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.